നമ്മുടെ ലോക്കൽ പ്രോപ്പർട്ടി ടാക്സിന്റെ ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 7 ആട്ടോ. നമ്മുടെ ഓൺലൈൻ റവന്യൂവിന്റെ അക്കൗണ്ടിലെ myaccount.ie കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് LPT online എന്നുള്ള ഓപ്ഷൻ എടുക്കാം. അതല്ലെങ്കിൽ റോസ് വഴിയായിട്ടോ അല്ലെങ്കിൽ LPT online എന്നുള്ള അക്കൗണ്ട് വഴിയായിട്ടോ നമുക്ക് ലോഗിൻ ചെയ്യാം. ഇത് നമ്മുടെ PPS നമ്പറും പിന്നെ നമ്മുടെ ലോക്കൽ പ്രോപ്പർട്ടി IDയും അതുപോലെ അതിന്റെ പിന്നാണ് വേണ്ടത്. മിക്കവാറും എല്ലാ പ്രോപ്പർട്ടി ഓണേഴ്സിനും നമുക്കൊരു ലെറ്റർ വന്ന് കാണും, നവംബർ 7-ന് മുന്നേ നിങ്ങളുടെ വാല്യുവേഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട്. ആ ലെറ്റർ പറയണ പോലെ നിങ്ങൾ അതിനനുസരിച്ച് ഗൈഡ് ചെയ്യണ പോലെ ചെയ്താൽ മതിയാവും. അത് ലെറ്റർ മിസ്സായിട്ടുള്ളവരാണെങ്കിൽ മറക്കാതെ, അതായത് ഈ നവംബറിൽ നമുക്കൊരു പ്രോപ്പർട്ടി ഓൺ ആയിട്ടുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടിക്കുള്ള പ്രോപ്പർട്ടി ടാക്സ് ഡിറ്റർമൈൻ ചെയ്യണത് ഈ നവംബറിലെ വാല്യുവേഷൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ സെൽഫ് വാല്യുവേഷനാണ് മിക്കവാറും ചെയ്യുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ വാല്യൂ എത്രയാണെന്ന് നമ്മൾ അതിനകത്ത് സബ്മിറ്റ് ചെയ്യണം. അത് വെച്ചിട്ടാണ് 2026 മുതൽ 2030 വരെ, 2026 മുതൽ 2030 വരെയുള്ള നമ്മുടെ ലോക്കൽ പ്രോപ്പർട്ടി ടാക്സ് LPT എത്രയാണെന്ന് അവർ നിർണ്ണയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ നവംബർ 7-ന് മുന്നേ നമ്മളോട് നമ്മുടെ പ്രോപ്പർട്ടി വാല്യുവേഷൻ അല്ലെങ്കിൽ LPT ഇത് ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നവംബർ 7-ന് മുന്നേ എല്ലാവരും സബ്മിറ്റ് ചെയ്യാനായിട്ട് ഓർത്തേക്കാം. അതിന്റെ ജസ്റ്റ് ഡീറ്റെയിൽസ് ഞാനിവിടെ സ്ക്രീനിൽ റെക്കോർഡായിട്ട് കാണിച്ചേക്കാം കേട്ടോ.